പ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ ഡൽഹി ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായിട്ടുള്ള ഭീകരവാദി വനിതാ ഡോക്ടറുമായിട്ടുള്ള ഷഹീൻ ഷാഹിദുമായി ബന്ധപ്പെട്ട് നിരവധി തെളിവുകളാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് നമ്മുടെ അന്വേഷണ ഏജൻസികൾ പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. ഇവരിൽ നിന്ന് ഡിജിറ്റൽ തെളിവുകൾ ഇതിനോടകം തന്നെ കളക്ട് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ഡയറിയുമായി ബന്ധപ്പെട്ടത് പിടിച്ചിരിക്കുന്നു. അതേപോലെ തന്നെ നിരവധി തെളിവുകൾ ഇവരുമായി ബന്ധപ്പെട്ട് ഇവർ തുർക്കിയിലേക്കും പാകിസ്ഥാനിലേക്കും ഇവരുടെ ബന്ധങ്ങളെ കുറിച്ച്, പാകിസ്ഥാനിലേക്കുള്ള ഫോൺ കോളുകളെ കുറിച്ച്, അങ്ങനെ നിരവധി തെളിവുകളാണ് ഇവരിൽ നിന്നിപ്പോ നമ്മുടെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ പിടിച്ചെടുത്തിട്ടുള്ളത്. അതും തെളിവ് സഹിതം. സകല ആളുകളും ഗൗരവത്തിൽ ചിന്തിക്കേണ്ടതാണ്. ഡൽഹി ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് ഡോക്ടർമാരെ വെറുതെ വിട്ടു എന്ന് പോലും തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലുള്ള വാർത്തകൾ ഇവിടെ മീഡിയ വണ്ണൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് ഏറ്റുപിടിച്ചാണ് സുഡാപ്പികൾ ഒരുപാട് ആളുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട്, അതായത് വനിതാ ഡോക്ടറെ ഇപ്പൊ അറിയപ്പെടുന്നത്, ഈ വനിതാ ഡോക്ടർ അറിയപ്പെട്ടിരുന്നത് മാഡം സർജൻ എന്നാണ്. അതേപോലെ തന്നെ നിരവധി കോഡുകളായിട്ടാണ് ഇവർ കാര്യങ്ങളൊക്കെ തന്നെ കൈമാറ്റങ്ങളൊക്കെ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മുടെ രാജ്യത്ത് ജെയ്ഷെ മുഹമ്മദിന്റെ വനിതാ വിങ് തുടങ്ങുന്നതിന് ഉൾപ്പെടെ ചുക്കാൻ പിടിച്ചിട്ടുള്ളത് ഈ പറയുന്ന ഷഹീൻ ഷാഹിദാണ്, ഈ വനിതാ ഡോക്ടർ. അതായത് ഈ ഡോക്ടർമാരായിട്ടുള്ള ഈ ഭീകരവാദികളെ വെളുപ്പിക്കാൻ പോലും എന്തിനാണ് നമ്മുടെ കേരളത്തിൽ സുഡാപ്പികൾ ഈ രംഗത്തെത്തുന്നത്? അവരുടെ മനുഷ്യത്വം പോലും പറയുന്ന ഒരുപാട് നെറികെട്ടവന്മാരെ കാണുന്നുണ്ട്. അവരൊക്കെ മനുഷ്യരാണോ? ആ ജിഹാദികളെ പോലും പിന്തുണയ്ക്കുക, വെളുപ്പിക്കുകയൊക്കെ ചെയ്യുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ കേരളത്തിലുണ്ട് എന്നുള്ളതും സകലരും തിരിച്ചറിയണം. ഈ മാഡം സർജൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അറിയപ്പെടുന്നതിനെ കുറിച്ചൊക്കെ വാർത്ത നമ്മുടെ മാധ്യമങ്ങളിലൂടെ വരുമ്പോ ഇവിടെ സുഡാപ്പികൾ ഉറഞ്ഞു തുള്ളുക, ഓ ഡോക്ടർമാരെയൊക്കെ വെറുതെ വിട്ടു എന്ന് പോലും പറഞ്ഞുകൊണ്ട്. അത് മീഡിയ വൺ കുത്തിത്തിരിപ്പ് വാർത്ത സൃഷ്ടിച്ചതാ. അത് എന്തിനാണ് ഇവരൊക്കെ ഈ വെളുപ്പിക്കാൻ ശ്രമിക്കുന്നത്? ഞാൻ മാതൃഭൂമിയിൽ ഒരു വാർത്ത വായിച്ചു കേൾപ്പിക്കും ഇതുമായി ബന്ധപ്പെട്ട്. ചെങ്കോട്ട സ്ഫോടനം, ഡോക്ടർ ഷഹീൻ ഷാഹിദ് വൈറ്റ് കോളർ ഭീകരരിലെ പ്രധാന കണ്ണി, തെളിവുകൾ കണ്ടെത്തി അന്വേഷണ സംഘം. ബാബരി മസ്ജിദിന് പകരം ചോദിക്കുകയായിരുന്നു ലക്ഷ്യം. ഇത്തരത്തിലുള്ളൊരു വാർത്ത വന്നു മാതൃഭൂമിയിൽ. ഇതിന് വന്നിട്ടുള്ള കുറച്ച് ഉദാഹരണ കമന്റുകൾ ഞാനൊന്ന് വായിച്ചേൽപ്പിക്കാം. നേരത്തെ പിടിച്ച ഡോക്ടറെ 4 പേരെ വെറുതെ വിട്ടു, ഇപ്പോൾ സംഘികളെ പിടിക്കുന്നു എന്ന്. എന്തിനാണ് ഈ ഭീകരരെ വെളുപ്പിക്കുന്നത്? തീരെ മനസ്സിലാകുന്നില്ല. ഇവരും അവരും തമ്മിലുള്ള ബന്ധം എന്താ? ഇവരും അവരും തമ്മിലുള്ള ബന്ധമാണ് ഭീകരരെ അനുകൂലിക്കുന്നു, ജിഹാദിസം. ഇത്തരം ആളുകൾ നമ്മുടെ നാടിനെ സംബന്ധിച്ച അപകട. ഇത്തരം കമന്റ് ഇടുന്ന ആളുകളൊക്കെ നമ്മുടെ കേരളത്തെ സംബന്ധിച്ച അപകട. അടുത്ത കമന്റാണ്, അവരെയൊക്കെ വെറുതെ വിട്ടു, ഇപ്പൊ പിടിച്ച ഡോക്ടർ ഏതോ ഒരു ശർമ്മയാണ്.
അതായത് മാതൃഭൂമിയിൽ വന്ന് മാഡം സർജൻ എന്ന് പറഞ്ഞ ആ ഒരു ഡോക്ടർ വൈറ്റ് കോളർ ഭീകരതയിലെ പ്രധാന കണ്ണിയാണ്. ഇങ്ങനെ വന്നൊരു വാർത്തക്ക് വരികയാണ്, ഇവരെയൊക്കെ വെറുതെ വിട്ടു എന്ന് മീഡിയ വൺ ചെയ്തിട്ടുള്ള കുത്തിത്തിരിപ്പ. അടുത്ത ഒരു കമന്റ് കൂടി വായിച്ചു കേൾപ്പിക്കാം. ശരിക്കും ആരെയാണ് ഇവർ പ്രതിയാക്കിയത്? ചിലരെ വെറുതെ വിടുന്നു, ഇവർക്ക് ആരെയാണോ തോന്നുന്നത് അവരെ അറസ്റ്റ് ചെയ്യുന്നു. ശരിക്കും ഇതിന്റെ പിന്നിൽ BJP ആണെന്ന് ഉറപ്പിച്ച് പറയാം. ഇനിയുള്ള സ്ഫോടനങ്ങൾ ആരാണ് ചെയ്യേണ്ടത് എന്ന് അവർ തീരുമാനിക്കും. അടുത്തത് അടുത്ത ഇലക്ഷൻ വരുമ്പോൾ. നിങ്ങൾ കേൾക്കുന്നില്ലേ എന്താണ് ഇവര് പറയാൻ ശ്രമിക്കുന്നത്? ഇവരെ ഈ ഭീകരരെ അറസ്റ്റിലായിട്ടുള്ള വനിതാ ഡോക്ടർ ഉൾപ്പെടെയുള്ള ഡോക്ടർമാരെ വെളുപ്പിക്കല്ലേ, എന്നിട്ട് BJP ആണെന്ന് ഉളുപ്പില്ലാതെ പറയുന്നു. ഈ അന്വേഷണമൊക്കെയായി ബന്ധപ്പെട്ട് ഇവിടെ നമ്മുടെ കേരളത്തിലൊരു ആക്രമണം നടന്നു കഴിഞ്ഞാൽ എത്ര ആളുകളെ പേരിൽ അന്വേഷണങ്ങൾ നടക്കും? എന്നിട്ട് തെളിവുള്ള ആളുകളെ അല്ലേ മുന്നോട്ട് കൊണ്ടുപോവുക? തെളിവുള്ള ആളുകളാണ് ഡോക്ടർ, വനിതാ ഡോക്ടർ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് കൃത്യമായിട്ട് ഭീകരബന്ധം. ഡോക്ടർ ആദിൽ അഹമ്മദ്, ഡോക്ടർ മുസമ്മില്, ഇവരൊക്കെ തന്നെ ഡയറക്റ്റ് ഭീകരബന്ധം. ജെയ്ഷെ മുഹമ്മദുമായിട്ട് പോലും ഈ വനിതാ ഡോക്ടർക്ക് ബന്ധ. ഒരു ഭീകര സംഘടന, നമ്മുടെ രാജ്യത്തിന്റെ ശത്രു രാജ്യമായിട്ട് വലിയ ബന്ധം. അല്ലെങ്കിലും ആ സ്ഥലത്ത് സുന്ദര എന്ന് പറഞ്ഞ് നടക്കുന്ന കുറെ എരപ്പാളികൾ നമ്മുടെ കേരളത്തിലുണ്ട് എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യ. സകല ബോധമുള്ള മലയാളികളും തിരിച്ചറിയാം, നമ്മുടെ നാട്ടില് ഡൽഹി ഭീകരാക്രമണത്തെ പോലും പിന്തുണയ്ക്കുന്ന സുഡാപ്പികളുണ്ട്. എന്തിനാണ് അവരെ ഈ പിന്തുണയ്ക്കുന്നത്? ഇതാണ് അവരും ആഗ്രഹിക്കുന്നത്. അതാണ് ബോധമുള്ള സകലരും മനസ്സിലാക്കേണ്ടത്. ഈ ചെങ്കോട്ടയുമായി ബന്ധപ്പെട്ട്, ചെങ്കോട്ട സ്ഫോടനവുമായി ബന്ധപ്പെട്ട് നമ്മുടെ കരസേനാ മേധാവിയോട് ചോദ്യം ചോദിച്ചതിന് അദ്ദേഹം കൃത്യമായിട്ടൊരു മറുപടി അങ്ങ് കൊടുത്തിട്ടുണ്ട്. മറുപടി അങ്ങ് പ്രഖ്യാപിച്ചതാ. മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ വലിയ രീതിയിൽ വാർത്തയായിക്കൊണ്ടിരിക്കുക. അത് പ്രത്യേകിച്ച് ഇന്ത്യൻ ജനതയോട് മാത്രമുള്ള ഒരു മറുപടിയല്ല, മറിച്ച് ലോകത്തിന് നമ്മുടെ കരസേനാ മേധാവി പ്രഖ്യാപിച്ച മറുപടിയാ. അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നു, ഏത് രീതിയിലുള്ള ഭീകരതയെയും ഞങ്ങൾ തിരിച്ചടിക്കും, ഞങ്ങൾ അതിനെ തകർക്കും, ഒരു ബ്ലാക്ക് മെയിലിങ്ങിനെയും ഞങ്ങൾ വകവെക്കില്ല, ഞങ്ങൾ തിരിച്ചടിച്ചിരിക്കും. യഥാർത്ഥത്തിൽ ഇതൊക്കെ ഒരു യുദ്ധ പ്രഖ്യാപനം തന്നെയാ. നമ്മുടെ ചെങ്കോട്ടയിൽ സ്ഫോടനം നടത്തിയ ഒരാളെ പോലും, അതുമായി ബന്ധപ്പെട്ട് അവരെ സഹായിച്ചവരെ പോലും വെറുതെ വിടൂല. സകല ആളുകളും തിരിച്ചറിഞ്ഞോളൂ, ഭീകരവാദികളെ സഹായിച്ചവരുണ്ടല്ലോ, ഒരു വെള്ളമെടുത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരെ പോലും വേട്ടയാടി നമ്മുടെ അന്വേഷണ ഏജൻസികൾ പിടിച്ചിരിക്കുമെന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട. നിലവിൽ തന്നെ വനിതാ ഡോക്ടർ ഉൾപ്പെടെയുള്ള ആളുകളെ അറസ്റ്റ് ചെയ്ത് അവരുമായി ബന്ധപ്പെട്ട ഭീകര ബന്ധങ്ങളെ കുറിച്ച് തെളിവുകൾ ഘട്ടം ഘട്ടമായിട്ട് നാഷണൽ മീഡിയാസിന്റെ കയ്യിലേക്ക് കൊടുക്കുന്നു. അവർ കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഇവിടെ പറയുന്നുണ്ടല്ലോ, ഓ അത് ഭരണകൂടാണ്, അവരാണ്, ഇവരാണ് എന്നൊക്കെ. അങ്ങനെയൊക്കെ എന്തെങ്കിലും ആണെങ്കിൽ തന്നെ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ പോലെ അത് വാർത്തയായിരിക്കും. ഇവിടെ സുഡാപ്പികൾ മനഃപൂർവ്വം ഭീകരരെ പോലും വെളുപ്പിക്കുന്നൊരു ഭീകരാന്തരീക്ഷമാണ് നമ്മുടെ നാട്ടിലിപ്പോ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ലോകത്തേതെങ്കിലും രാജ്യത്ത് അവിടെ ഭീകരാക്രമണം നടക്കുമ്പോ അത് ചെയ്തത് ഭരണകൂടമാണെന്ന് ആരെങ്കിലും ബോധമുള്ളവർ പറയോ? ഒരിക്കലുമില്ല. എന്നാൽ സുഡാപ്പികള്, ജിഹാദികള് ലോകം മൊത്തം ഇത് തന്നെയാ പറഞ്ഞ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇരവാദ ഇപ്പോ ഇരവാദം. ഏത് ഈ വനിതാ ഡോക്ടർ അല്ലെങ്കിലും ഇവരും അവരും തമ്മിലുള്ള ബന്ധം എന്താണ്? ഇവരെന്തിനാണ് ഇങ്ങനെ അലമുറയിട്ട് ഇവർക്ക് വേണ്ടി രംഗത്തിറങ്ങുന്നത്? ഈ ഡോക്ടർമാരായിട്ടുള്ള വനിതാ ഡോക്ടർമാർ ഉൾപ്പെടെയുള്ള ആളുകൾ ഭീകരരാണ്, വൈറ്റ് കോളർ ഭീകരത ഉണ്ട് എന്ന് പറയുമ്പോ ഒരുപാട് ആളുകൾ അതിനെതിരെ ഉറഞ്ഞു തുള്ളുന്നുണ്ട്. യഥാർത്ഥത്തിൽ ബോധമുള്ള ഒരു ഡോക്ടർമാരും രംഗത്തിറങ്ങിയിട്ടൊന്നുമില്ല. അത് അവരെ അല്ല പറയുന്നത്, അത് ജിഹാദികളെ പറയുന്നത് എന്ന് ബോധമുള്ള എല്ലാ ഡോക്ടർമാർക്കും അറിയാം, ജിഹാദി ഡോക്ടർമാർക്കെതിരെയാണ്. എന്നാൽ ഇത് കൊണ്ടിട്ടുള്ള ചില ആളുകളൊക്കെ രംഗത്തെത്തിട്ടോ വൈറ്റ് കോളർ ഭീകര, നമ്മുടെ മീഡിയ വണ്ണിലൊക്കെ ചർച്ചയാപ്പോ അവർക്ക് ഭയം ഉണ്ടാകേ. അവര് ജേർണലിസ്റ്റുകളാണ്, അവർ അതേപോലെ തന്നെയുള്ള ആളുകളുണ്ട്, അതിൽ ചില ആളുകൾ ഡോക്ടേഴ്സ് ഉണ്ട്. ഇവരൊക്കെ വലിയ വലിയ രീതിയിൽ നമ്മുടെ കേരളത്തിൽ സുഡാപ്പീസായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. വൈറ്റ് കോളർ ഭീകരതയെ കുറിച്ചൊക്കെ നമ്മുടെ കേരളം തിരിച്ചറിയുന്നത് അവർക്ക് വലിയ ബുദ്ധിമുട്ടാ. അത് കേട്ടപ്പോ അവരിങ്ങനെ കുരുപൊട്ടി മുന്നോട്ട് പോകുന്നുണ്ട്. സകല ബോധമുള്ള മലയാളികളും തിരിച്ചറിയാ, നമ്മുടെ രാജ്യത്ത് നടന്നിട്ടുള്ള ഒരു ഭീകരാക്രമണത്തെ പോലും വെളുപ്പിക്കാൻ മറ്റൊരു സംസ്ഥാനത്തും നമ്മുടെ കേരളത്തിലുള്ളതുപോലെയുള്ള ആളുകളില്ല. നമ്മുടെ കേരളത്തിൽ മാത്രം ഈ പിടിക്കപ്പെട്ടിട്ടുള്ള ഭീകരരായിട്ടുള്ള ഡോക്ടേഴ്സിന് പോലും പിന്തുണ കൊടുത്ത് ആളുകളുള്ളത് നമ്മുടെ കേരളത്തിൽ മാത്രം. നമ്മുടെ രാജ്യത്തൊരു ഭീകരാക്രമണം നടന്നിട്ട് അതുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായിട്ടുള്ള ഡോക്ടർമാരെ വെളുപ്പിക്കുന്ന ആളുകളുള്ളത് നമ്മുടെ കേരളത്തിൽ മാത്രം. ഇതൊക്കെ എത്രത്തോളം വലിയ അപകടമാണ് എന്നുള്ളത് സകല ബോധമുള്ള ആളുകൾ തിരിച്ചറിയാ. നമ്മുടെ രാജ്യത്ത് ഭീകരാക്രമണം നടത്തിയ ഒരാളെയും വെറുതെ വിടൂല. നമ്മുടെ കരസേനാ മേധാവി തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു, ഒരാളെയും വെറുതെ വിടില്ല. ഏത് രീതിയിലുള്ള ആക്രമണത്തെയും ഞങ്ങൾ തിരിച്ചടിക്കൂ, ഞങ്ങൾ ഒന്നിനെയും വകവെക്കില്ല, ഞങ്ങൾ അതിന് തിരിച്ചടിച്ചിരിക്കും. നമ്മുടെ കരസേനാ മേധാവിയാ പ്രഖ്യാപിച്ചത്. പ്രഖ്യാപിച്ചത് ഇന്ത്യൻ ജനതയോട് മാത്രമല്ല, ലോകത്തോടാ പ്രഖ്യാപിച്ചത്. ഞങ്ങളുടെ രാജ്യത്തേക്ക് ഒരാൾ പോലും ആക്രമണവുമായിട്ട് വരേണ്ട, വെറുതെ വിടില്ല എന്ന്. ഇത് കേരളത്തിലെ സുഡാപ്പികൾക്കും ബാധകമാണ് എന്നുള്ളത് സുഡാപ്പികൾക്ക് ബോധമുണ്ടെങ്കിൽ അങ്ങ് തിരിച്ചറിഞ്ഞോളൂ, അല്ലെങ്കിൽ തീഹാർ ജയിലിൽ നിന്ന് ഉണ്ട തിന്ന.